സുഹൃത്തുക്കളെ നമസ്കാരം. രാജേഷ് കടാങ്കുന്നാണ്. ഞാനിന്ന് വയനാട്ടിലേക്കുള്ളൊരു യാത്രയിലാണ്. രാവിലെ അഞ്ച് മണി സമയമാണിത്. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോട മഞ്ഞുണ്ട്, നല്ല അടിപൊളി വൈബാണ്, നല്ല കാലാവസ്ഥ. അപ്പോൾ ഞാൻ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ നമ്മുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനേൻ്റെ ഒരു മാവേലി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഒരു പതിനഞ്ച് അംഗങ്ങളടങ്ങിയ ഒരു ഓട്ടോ ടാക്സി എടുക്കുന്ന ഒരു ഗ്രൂപ്പിലെ ഒരു അംഗങ്ങളാണ്. അപ്പോൾ അവരുടെ നമ്മുടെ ഒരു ചെറിയൊരു മീറ്റപ്പ്, ഒരു നാലാം വാർഷിക ആഘോഷത്തിൻ്റെ ഇതിൽ ഞങ്ങളിങ്ങനെ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അക്കരെ കൊട്ടിയൂരാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അക്കരെ കൊട്ടിയൂരിൽ നമ്മൾ കുറച്ച് നേരം നിർത്തി അവിടെ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുത് ഞങ്ങളിങ്ങനെ പോകണം. ഇത് ഉദയേട്ടൻ്റെ വണ്ടിയാണ്. ഉദയേട്ടനും ബാലേട്ടൻ്റെ വണ്ടിയാണ് മുമ്പിൽ പോണ കാണുന്ന വണ്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പാൽച്ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാൽച്ചുരം കയറി കയറി ഞങ്ങളിങ്ങനെ പോയി പോയി ബോയ്സ് ടൗണിൽ നിന്ന് ഞങ്ങൾക്ക് വലത്തേക്കാണ് പോകേണ്ടത്. ബോയ്സ് ടൗണിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ വലത്തേക്ക്, ഇത് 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 നമ്മളെ പാൽച്ചുരമാണ് കേട്ടോ. പാൽച്ചുരം മാനന്തവാടിയിലേക്ക് പോകുന്ന രണ്ട് ചുരമാണ് കണ്ണൂരിൽ നിന്നുള്ളത്. ഒന്ന് പാൽച്ചുരവും ഒന്ന് നമ്മുടെ നെടുമ്പൊയിൽ ചുരവും. അപ്പോൾ നെടുമ്പൊയിൽ ചുരം പ്രളയത്തെ തുടർന്ന് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അപ്പോൾ കംപ്ലീറ്റ് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൂടെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ എല്ലാ വണ്ടികളും ഇപ്പം പാൽച്ചുരം വഴിയാണ് പോകുന്നത്. നമുക്കിപ്പം ഇവിടുന്ന് പോകുമ്പോൾ മാനന്തവാടിയിലേക്ക് അടുത്ത റൂട്ടും പാൽച്ചുരം തന്നെയാണ്. അപ്പോൾ നമ്മൾ പാൽച്ചുരം വഴി കയറി ഞങ്ങളിങ്ങനെ പോവുകയാണ്. നമ്മുടെ ഓട്ടോ ടാക്സി പോകുന്നതാണ് കേട്ടോ അവിടെ. നമ്മുടെ ആ ഒരു ഓട്ടോ ടാക്സീൻ്റെ പവർ അതാണ്. അത്രയും വലിയ ചുരം പോലും നമ്മൾ ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ഓട്ടോ ടാക്സി വലിച്ചു പോവും. അതാണ് ആ ഒരു പവറാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ പവറിൽ ഞങ്ങളിങ്ങനെ ഓട്ടോ ടാക്സിയിൽ നെടുമ്പൊയിൽ ചുരം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോറി, നെടുമ്പൊയിലല്ല, നമ്മൾ പാൽച്ചുരം പാൽച്ചുരം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാൽച്ചുരത്തിൻ്റെ ഏകദേശം ഹൈ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ടോപ്പിലേക്ക് എത്തി ആ ടോപ്പിലെത്തുമ്പോൾ നമ്മൾ കണ്ണൂർ ജില്ല അവിടെ അവസാനിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് വയനാട് ജില്ല സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ റിസോർട്ട്, നമ്മുടെ ഹിൽ ആൻഡ് പിന്നെ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. റിസോർട്ടിൽ നമ്മുടെ തൊട്ട് പുറകിൽ വന്ന വണ്ടി നമ്മുടെ സുധീ സുധിയുടെ വണ്ടിയാണ്. സുധി, നമ്മുടെ സുധി തിരൂര്, തിരൂരിലുള്ള സുധിയുടെ വണ്ടിയാണ്. ആ വണ്ടി നമ്മളിങ്ങനെ എന്താ കയറി വരുന്ന ഒരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ റിസോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റിസോർട്ടിലേക്ക് കയറി റിസോർട്ട് എത്താൻ പോകുമ്പോഴുള്ള ആ ഒരു താഴെയുള്ള വ്യൂ ആണിത് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന നമ്മുടെ റിസോർട്ട് നമ്മുടെ ഹൈ ഏറ്റവും ഉയരത്തിലുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹിൽസ് ആൻഡ് ട്രീസ് എന്നാണ് റിസോർട്ടിൻ്റെ പേര്, ഹിൽസ് ആൻഡ് ട്രീസ്. ഇത് ഞാനാണ്. അപ്പോൾ നമ്മളുടെ ആ കൂട്ടായ്മയിലെ ആൾക്കാരെ നിങ്ങൾക്ക് ഞാൻ പരി പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. ഇത് സുധീഷ്, ഇത് ബാബുവേട്ടൻ, ഇത് രതീഷ്, ഇത് വിനീൽ, ഇത് നമ്മളെ ഷിനോ ചേട്ടൻ, പിന്നെ വരാൻ പോകുന്ന നമ്മളെ ഷൈജു, ഷൈജു ഉദയേട്ടൻ, നമ്മളെ കുട്ടിച്ചേട്ടൻ, ഫ്രാൻസിസ് ചേട്ടൻ, ഇത് മണിയേട്ടൻ, ബാലേട്ടൻ, ശ്രീധരേട്ടൻ വിളയാങ്കോട്. അങ്ങനെ എല്ലാവരും നമ്മൾ ഇവിടെ എത്തി നല്ല എൻജോയ് ചെയ്ത് കുറേ പാട്ടൊക്കെ പാടി അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആണിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. നമ്മൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത്. നമ്മൾ പത്ത് പതിനഞ്ച് പേരുള്ളൊരു ഗ്രൂപ്പാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ വന്നത് ഇപ്പോൾ പതിമൂന്ന് പേര് മാത്രമാണ്. രണ്ട് പേർക്ക് വളരെ അസൗകര്യമുള്ളതുകൊണ്ട് അവർ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അത്രയും അടിച്ച് പൊളിച്ച് നമ്മളെ ഒരു എൻജോയ്മെൻറ്റ്, നമ്മുടെ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ ഒരു എൻജോയ്മെൻറ്റാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ മുകളിൽ നിന്നും നമ്മൾ താഴേക്കുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അതായത് ഹിൽസ് ആൻഡ് ട്രീസ് ആണ് റിസോർട്ടിൻ്റെ പേര്. ആ നമ്പറൊക്കെ ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും വീക്കെൻഡിൽ ഒന്ന് വന്ന് എൻജോയ് ചെയ്യണം എന്നുള്ള ഒരു ഇത് വരുവാണെങ്കിൽ നിങ്ങളിവിടെ വന്നോളൂ. ഇത് നമ്മൾ മാനന്തവാടി എത്തുന്നതിന് മുമ്പേ പേര്യ എന്ന് പറയുന്ന സ്ഥലത്ത് വരയാൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വരയാലെന്ന് അവിടെ തന്നെയാണ്, വരയാലിൽ തന്നെയാണ് ഈ റിസോർട്ടുള്ളത്. കുറച്ച് ഹൈറ്റിലാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് കാലാവസ്ഥയും നല്ല കൂളാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. അപ്പോൾ എല്ലാവരും വരിക, ഒന്ന് ആ ഒരു വീക്കെൻഡിലൊക്കെ വന്നിട്ട് നമുക്കൊന്ന് അടിച്ച് പൊളിച്ച് ഒരു ഒരു ദിവസം അടിച്ച് പൊളിച്ചൊക്കെ നിന്നിട്ട് പോകാനുള്ള വളരെ ഫെയർ ആയിട്ടുള്ള റേറ്റുള്ള നല്ലൊരു റിസോർട്ടാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും വരിക.